ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു
Blueberry jam ഉണ്ടാക്കാൻ പോവാ.
യെസ്, blueberry jam ഉണ്ടാക്കാൻ പോവാ. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ബ്ലൂബെറിക്ക് ഇവിടെ ഞങ്ങളിപ്പോൾ Australia യിലാണ് കേട്ടോ താമസിക്കുന്നത്. ബ്ലൂബെറി, സ്ട്രോബെറി ഇതിന്റെയൊക്കെ സീസണാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളോർത്തു കുറച്ച് ഇപ്പോൾ നല്ല ബ്ലൂബെറീസ് കിട്ടും, നല്ല മധുരമുള്ള അല്ലേ, പുളി കുറഞ്ഞ ബ്ലൂബെറീസ് ഉണ്ട്.
ആ.
അപ്പം അത് കുറച്ച് Jam ഇടാന്ന് ഓർത്തു. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം.
ഞാൻ എത്താം. ഓക്കെ.
ഞങ്ങൾ blueberry jam ഇടാൻ വേണ്ടിയിട്ട് ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ഒരു മൂന്നാല് ഇതുപോലെ, ഇത് എത്ര ഗ്രാമാ? ഇത് 170 ഗ്രാമിൻ്റെയാണ് ഓരോ പാക്കറ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നാല് പെട്ടി കഴിഞ്ഞ ദിവസവും മേടിച്ചായിരുന്നു. പക്ഷേ പിന്നീട് മാറ്റി വെച്ച് മാറ്റി വെച്ച് അതെല്ലാം തിന്ന് തീർക്കുകയാണ് ചെയ്തത്. ആരാ അപ്പോൾ തിന്ന് തീർത്തത്?
എന്തുവാ?
ഈ ബ്ലൂബെറീസ് കഴിഞ്ഞ അമ്മ കുറേ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് വന്നില്ലേ ഒത്തിരി ബ്ലൂബെറീസ്, അതെല്ലാം ആരാ തിന്ന് തീർത്തേ?
ഞാനാ.
അമ്മൂസും അപ്പൂസും കൂടെ തിന്ന് തീർത്തു. അമ്മൂസും കഴിച്ചു അല്ലേ? പക്ഷെ അമ്മൂസിന് ഏതാ ഇഷ്ടം? ബ്ലൂബെറി ആണോ സ്ട്രോബെറി ആണോ കൂടുതൽ ഇഷ്ടം?
ബ്ലൂ.
ആർക്കാ? അപ്പൂസിനോ? ദേ ഇത്രയും ബ്ലൂബെറി ഉണ്ട്. അപ്പം 170യുടെ 3 പാക്കറ്റാണ്. അപ്പോൾ ഇതിനകത്ത് ചേർക്കുന്ന ഷുഗറൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഈ ജാമിൽ കൂടുതൽ ഷുഗറാണ് വേണ്ടത്.
നമുക്ക് നോക്കി നമ്മൾ ഇച്ചിരിയേ ഇട്ടിട്ടില്ല.
ഇതിനേക്കാളും നമ്മൾ കുറച്ച് ഷുഗറേ എടുത്തുള്ളൂ, കാരണം നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് 3 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. എന്തൊക്കെയാ അപ്പോൾ ഇൻഗ്രീഡിയൻസ്?
നോക്ക്, അമ്മ ഷുഗർ വേണം, ബ്ലൂബെറീസ് വേണം,
ഷുഗർ വേണം, പിന്നെ ലെമൺ ജ്യൂസ് വേണം, അത്രയും മാത്രം മതി.
ഏറ്റവും സ്റ്റിർ മിക്സ് ചെയ്യണം.
പിന്നെ ആദ്യം നമുക്ക് ഇത് കഴുകിയെടുക്കാം. ഓക്കെ, അപ്പൊ നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത് കുറച്ചേ ഉള്ളൂ, മറ്റേതോട്ട് ഇടണോടാ? നാലെണ്ണം ഇട്ടാലോ നമുക്ക്?
ആ ആ ആ അത് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാ?
ഓക്കെ, അപ്പൊ ആരാ അപ്പൊ ഉണ്ടാക്കുന്നത്? അമ്മയാണോ അപ്പൂസാണോ ഉണ്ടാക്കുന്നത്?
അമ്മ അമ്മ ഇനി നമുക്ക് അമ്മയെ
നമുക്ക് രണ്ടുപേർക്കൂടെ ഉണ്ടാക്കാം.
ആ ആ ആ അത്
പറഞ്ഞു തന്നൂടെ?
നമ്മളാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക് ഞങ്ങളാണെങ്കിൽ സ്ട്രോബെറി Jam ഉണ്ടാക്കിയായിരുന്നു, പിന്നെ പ്ലം വെച്ചിട്ട്.
പ്ലംസാൻ
എന്നെ പറ.
പ്ലംസാൻ ഉണ്ടാക്കിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം അല്ലേ നമുക്ക് ഒത്തിരി പ്ലം കിട്ടിയായിരുന്നു കഴിഞ്ഞ വർഷം. എനിക്ക് വെയിറ്റ് ചെയ്യണേ, ഇപ്പോഴേ ഇടല്ലേ ഷുഗർ. സൂക്ഷിച്ചു
ഓണാക്കിക്കോട്ടെ.
ഓണാക്കണ്ടേ, ഇത് വെച്ച് സ്മാഷ് ചെയ്യ്.
ഇത് പറ്റുന്ന പോലെ ഒന്ന് സ്മാഷ് ചെയ്താൽ നല്ലതായിരിക്കും. ഞാൻ ചെയ്യട്ടെ. Well done.
ഇങ്ങനെ സ്മാഷ് ചെയ്തു.
ഇത് വായിലോട്ടാണോ ഇടുന്നത് ഷുഗർ? ഇങ്ങോട്ട് നോക്കട്ടെ, ഷുഗർ ഇങ്ങോട്ടാ ഇട്ടേ.
ഇങ്ങനെ ഇട്ടോട്ടെ.
ഇട്ടോ.
One more scoop ഇട്ടോട്ടെ.
ഇത്ര ഇട്ടാ ഇന്നൊന്നും ഇടുമല്ലോ, നടക്കും. ഇന്നൊന്നും ഇട്ട് തീരത്തില്ലേ.
ഇതാണ് എൻ്റെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന കുപ്പി.
അതിനകത്ത് എന്നാ ഉള്ളേ?
ഇതിനകത്ത് ഇതുപോലെ ഈ സ്പോക്കിൽ ഇങ്ങനെ ബ്ലൂ വാട്ടറുമുണ്ട്.
ഗ്ലിറ്റേഴ്സ് ഉണ്ട് അതിനകത്ത്. സൂപ്പർ. കണ്ടോ, ബ്ലൂ ലാവേ ആവത്തില്ല. വേണോ? ഇങ്ങോട്ട് നോക്കിയേ, എന്തുവാ?
Super taste.
മധുരമാണോ പുളിയാണോ?
അത്
ഇത് തിളച്ചു തുടങ്ങി. ഇനി മാറിക്കോട്ടോ, ഇച്ചിരി പുറോട്ടൊന്നു. ഇതുണ്ട്, ഇപ്പം നന്നായിട്ട് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് വെള്ളം കണ്ടോ, നന്നായിട്ട് വെള്ളമുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പറ്റി വരണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്തൊരു കുറച്ച് നാരങ്ങാ നീരോട് ചേർത്ത് കൊടുത്താൽ പിന്നെ ഇത് പറ്റി വരുന്ന ആ ഒരു സമയം അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കൺസിസ്റ്റൻസി അറിഞ്ഞിരിക്കുക എന്നൊരു കാര്യമാണുള്ളത്. കൃത്യമായിട്ടും എന്താ ഈ തീ ഓഫ് ചെയ്തതിൻ്റെ സമയത്ത് തന്നെ ഓഫ് ചെയ്തില്ലെങ്കിൽ ഇതൊത്തിരി മുറുകി കട്ടിയായി പോകും. അതിനു മുന്നേ ഓഫ് ചെയ്യണം. ഇപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിനകത്തൊരു 2 ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇത് ആക്ച്വലി ആയില്ലത് കണ്ടോ, ഇങ്ങനെ ഒന്നും ജോയിൻ ചെയ്യാൻ പാടില്ല. കണ്ടോ, പരസ്പരം അടുക്കാൻ പാടില്ല അവർ തമ്മിൽ. കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ 2 സ്പൂണേ ഇട്ടിട്ടുള്ളായിരുന്നു. ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ, അതിനൊരു 4 സ്പൂണും കൂടെ ഇട്ടു. ഒന്നും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഭയങ്കരമായിട്ട് കട്ടിയായി പോയതുകൊണ്ട് ഇപ്രാവശ്യം ഒരു 2-3 വട്ടം നോക്കി കേട്ടോ. കറക്റ്റ് സമയത്ത് തീ ഓഫ് ചെയ്തില്ലെങ്കിൽ Jam ഫ്ലോപ്പായി പോവും. കാരണം അത് ഭയങ്കര കട്ടിയായാൽ തണുക്കുമ്പോൾ അത് കുറച്ചുകൂടെ കട്ടിയാവും. അപ്പോൾ ഇതാണ് അതിൻ്റെ പരുവം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് അവിടുന്ന് ഒഴുകി കൂടിച്ചേരാൻ പാടില്ല. അതവിടെ തന്നെ നിൽക്കുന്ന ആ ഒരു സ്റ്റേജിലാണ് എടുക്കേണ്ടത്. അപ്പം ഞങ്ങളുടെ Jam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ടേസ്റ്റ് ചെയ്യണം.
Yummy.
കൊള്ളാം.
Super yummy.
ഇതിനധികം പണിയൊന്നും ഇല്ല കേട്ടോ. ഒരു എത്ര, ഒരു ഹാഫ് ആൻ അവർ പോലും ഇല്ലെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഈ ബ്ലൂബെറിയുടെ അളവനുസരിച്ചിരിക്കും. ഇതിപ്പം
ഞാൻ ഒന്നോട്ട് ടേസ്റ്റ് ചെയ്തോട്ടെ.
കൊള്ളാം. ഞങ്ങൾ വളരെ കുറച്ച് പഞ്ചസാര ചേർത്തുള്ളൂ കേട്ടോ. പക്ഷേ എന്നാലും നല്ല മധുരമുണ്ട്,
കുറേ മധുരമുണ്ട്.
നല്ല മധുരമാണ്. ആദ്യം ഞങ്ങൾ 2 സ്പൂണേ ചേർത്തുള്ളൂ, പക്ഷേ അത് പോരായിരുന്നു. ഒരു 4-5 സ്പൂണ് ചേർത്തു. ഉണ്ടോ ഇപ്പോൾ?
That means 10.
അതെ, ഇതുണ്ട്. ഇപ്പം ഇതിൻ്റെ ഇപ്പോൾ ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പ്ലം ഉണ്ടാക്കിയപ്പോൾ, പ്ലം കൊണ്ട് Jam ഉണ്ടാക്കിയപ്പോൾ ഇതിങ്ങനെ വെള്ളം പോലെ കിടക്കുന്ന കണ്ടിട്ട് പിന്നെയും പിന്നെയും ഞാൻ ഇളക്കി അതിനെ കുറുക്കിയെടുത്തു. അപ്പോൾ അത് നന്നായിട്ട് കട്ടിയായിപ്പോയി. ഇതിൻ്റെ എന്താ തണുത്തൊന്നും മതി മതി തണുത്ത മതിയേ. നമുക്ക് എന്നിട്ടൊരു ബ്രെഡിൽ തേച്ച് നമുക്ക് കഴിച്ചു നോക്കണം കേട്ടോ.
Okay, baby.
അത് തണുത്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര കട്ടിയായി പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഈ Jam ഉണ്ടാക്കുമ്പോൾ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് എപ്പോഴാണ് തീ ഓഫാക്കേണ്ടതെന്നുള്ളത് മാത്രം കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ, നോക്കിയാൽ നല്ല സൂപ്പർ Jam നമുക്ക് കിട്ടും.
നോക്കണം. ആ.
ഓക്കെ.
തിന്നിട്ടുണ്ട്.
ഒട്ടും പുളിയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നമുക്കിതിനകത്ത് ഒരു ഇച്ചിരി Jam എടുത്ത് തേച്ച് നോക്കിയാലോ? കഴിക്കുമോ ഓപ്പസ്?
ഞാൻ ഇച്ചിരി കഴിക്കാം.
ആ, ബ്ലൂ കളറായോ? എനിക്ക് പിന്നെ
കളറായി.
അയ്യോ, അത് കിട്ടിയില്ല. എന്നോട് കേറ്റിക്കടി. മൂക്കിലായി. സൂപ്പറല്ലേ? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ
ലൈക്ക് ചെയ്യണം,
ഓക്കെ, ഇതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ എന്താ സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ് കിട്ടുമ്പോൾ ഇതുപോലെ Jam ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാലോ ഇതിലിപ്പോൾ എന്തൊക്കെ ചേർന്നിട്ടുള്ളതെന്നുള്ളത്. ഇതിനകത്ത് നമ്മൾ മേടിക്കുന്ന ജാമിനകത്ത് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ഷുഗർ ആയിരിക്കും. അപ്പം അതിനർത്ഥം ഈ ബ്ലൂബെറിയേക്കാളും കൂടുതൽ ഈ ജാമിനകത്ത് ഷുഗർ ആണെന്നാണ്. അതിനകത്ത് അവർ എത്ര പെർസെൻറ്റേജ് ഒന്നും എഴുതാറില്ല, ചിലതിൽ എഴുതാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇപ്പോൾ സീസൺ തീരുന്നതിന് മുന്നേ തന്നെ കുറച്ച് ബ്ലൂബെറി മേടിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജാമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. മറ്റു വീഡിയോയിൽ കാണാം. Thank you. Bye.
Bye bye.
Bye.
Bye bye.